മൂന്നാം ദിവസം ഗലീലയിലെ കാനായിൽ ഒരു വിവാഹ വിരുന്ന് നടന്നു. യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. അവിടെ വീഞ്ഞ് തീർന്നുപോയപ്പോൾ യേശുവിൻ്റെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. യേശു അവളോട് പറഞ്ഞു, സ്ത്രീയെ, എനിക്കും നിനക്കുമെന്ത്? എൻ്റെ സമയം ഇനിയുമായിട്ടില്ല. അവൻ്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. യഹൂദരുടെ ശുദ്ധീകരണ കർമ്മത്തിനുള്ള വെള്ളം നിറയ്ക്കുന്ന 6 കൽഭരണികൾ അവിടെ ഉണ്ടായിരുന്നു. ഓരോന്നിലും രണ്ടോ മൂന്നോ അളവ് കൊള്ളുമായിരുന്നു. ഭരണികളിൽ വെള്ളം നിറയ്ക്കുവിൻ എന്ന് യേശു അവരോട് കൽപ്പിച്ചു. അവർ അവയെല്ലാം വക്കോളം നിറച്ചു. ഇനി പകർന്ന് കലവറക്കാരൻ്റെ അടുത്ത് കൊണ്ടുചെല്ലുവിൻ എന്ന് അവൻ പറഞ്ഞു. അവർ അപ്രകാരം ചെയ്തു. കലവറക്കാരൻ വീഞ്ഞായി മാറിയ ആ വെള്ളം രുചിച്ചു നോക്കി. അത് എവിടെ നിന്നാണെന്ന് അവൻ അറിഞ്ഞില്ല. എന്നാൽ വെള്ളം കോരിയ പരിചാരകർ അറിഞ്ഞിരുന്നു. അവൻ മണവാളനെ വിളിച്ചു പറഞ്ഞു, എല്ലാവരും മേൽത്തരം വീഞ്ഞ് ആദ്യം വിളമ്പുന്നു, അതിഥികൾക്ക് ലഹരി പിടിച്ചു കഴിയുമ്പോൾ താഴ്ന്ന തരവും. എന്നാൽ നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചുവല്ലോ. യേശു തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ് ഗലീലയിലെ കാനായിൽ ചെയ്ത ഈ അത്ഭുതം. അവൻ്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു.
പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ആമേൻ. കർത്താവിൽ സ്നേഹിതരെ, നമ്മുടെ കർത്താവിൻ്റെ അമ്മയുടെ ജനന പെരുന്നാളിൻ്റെ ഒരുക്കമായ 8 നോമ്പിൻ്റെ പുണ്യദിനങ്ങളിലേക്ക് നാം ഇന്ന് പ്രവേശിക്കുകയാണ്. നമ്മുടെ സ്വർഗീയ അമ്മയുടെ ജനന പെരുന്നാൾ അഭിമാനത്തോടെയും ആനന്ദത്തോടെയും ആഘോഷിക്കുന്നതിന് ഈ ദിനങ്ങൾ നമ്മെ എല്ലാവരെയും പൗത്രീകരിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. മലങ്കര സഭയുടെ ആരാധനാ കലണ്ടറിൽ സെപ്റ്റംബർ 1 മുതൽ 8 വരെയുള്ള ദിനങ്ങളിലെ സുവിശേഷ വായനകൾ വിശുദ്ധ മറിയത്തിൻ്റെ ജീവിതത്തെ കൂടുതൽ ആഴത്തിൽ ധ്യാനിക്കുന്നതിന് സഹായകമാകും തരത്തിലാണ്. ഒന്നാം ദിവസമായ ഇന്ന് സഭ നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള തിരുവചനങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കാനായിലെ കല്യാണ വിരുന്നിൻ്റെ സംഭവമാണ്. പരിശുദ്ധ അമ്മ മറിയത്തെ ഏറ്റവും ആഴത്തിൽ മനസ്സിലാക്കുവാൻ പരിശുദ്ധ അമ്മയെ രക്ഷാകര സംഭവങ്ങളോട് ബന്ധപ്പെടുത്തി ധ്യാനിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മുടെ കർത്താവായ യേശുമിശിഹായിലൂടെ പരിപൂർണമാകുന്ന രക്ഷാകര സംഭവങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട സ്ഥാനമാണ് പരിശുദ്ധ മറിയത്തിന് ഉള്ളത്. ഇത് വ്യക്തമാക്കുന്ന ഒരു സൂചകമാണ് കർത്താവ് പരിശുദ്ധ അമ്മയെ സ്ത്രീയെ എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്യുന്നത്. പലരും കർത്താവ് തൻ്റെ അമ്മയെ തള്ളിക്കളഞ്ഞതാണ്, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയെ വികലമായി ചിത്രീകരിക്കുന്നതാണ് സ്ത്രീയെ എന്ന് മലയാളത്തിൽ വിവർത്തനം ചെയ്തിരിക്കുന്ന അഭിസംബോധനയിലൂടെ എന്ന് പറയാറുണ്ട്. എന്നാൽ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ ആഴത്തിൽ വായിക്കുമ്പോൾ സ്ത്രീയെ എന്ന ഈ പദം വളരെ അർത്ഥഗർഭമായിട്ടാണ് നമ്മുടെ കർത്താവ് തൻ്റെ അമ്മയെ അഭിസംബോധന ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ഗുനായി എന്ന ഈ അഭിസംബോധന ഹെബ്രായ ജീവിത പശ്ചാത്തലത്തിൽ വളരെ ആദരപൂർവവും ബഹുമാന്യവുമായിട്ട് ഒരു സ്ത്രീയെ അഭിസംബോധന ചെയ്യുന്നതാണ്. നമ്മുടെ നാടുകളിൽ, വീടുകളിൽ, നാട്ടിൻ പ്രദേശങ്ങളിൽ പോലും ഭർത്താക്കന്മാർ പലപ്പോഴും ഭാര്യമാരെ പെണ്ണേ എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്യുന്നത് കേട്ടിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ആ സ്ത്രീക്ക് കൊടുക്കാവുന്ന, തൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കാവുന്ന ബഹുമാനവും സ്നേഹവും ആദരവുമാണ് ഈ വാക്കിലൂടെ അവർ പ്രകടിപ്പിക്കുക. ഇതുപോലെ യേശുവിൻ്റെ കാലഘട്ടത്തിൽ ഗുനായി എന്ന പദം ഉപയോഗിച്ച് ഒരു സ്ത്രീയെ അഭിസംബോധന ചെയ്യുമ്പോൾ ആ സ്ത്രീക്ക് കൊടുക്കാവുന്ന ബഹുമാനത്തിൻ്റെ പൂർണ്ണത ഇതിലൂടെ നൽകുന്നുണ്ട്. എന്നാൽ യോഹന്നാന്റെ സുവിശേഷത്തിലെ സ്ത്രീയെ എന്ന അഭിസംബോധന രക്ഷാകര പദ്ധതിയുടെ പൂർണ്ണതയിൽ മനസ്സിലാക്കേണ്ടതാണ്. സ്ത്രീ എന്ന പ്രയോഗം വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ആരംഭത്തിലും അവസാനത്തിലുമുണ്ട്. രക്ഷാകര പദ്ധതിയുടെ ആഖ്യാനമാണല്ലോ വിശുദ്ധ ബൈബിൾ. സൃഷ്ടിയിൽ സ്ത്രീയുണ്ട്, അവൾക്ക് പുരുഷനോട് തുല്യ പങ്കാളിത്തമുണ്ട്. യേശുവിലെ നവസൃഷ്ടിയിലും സ്ത്രീക്ക് തുല്യ പങ്കാളിത്തമുണ്ട്. സ്ത്രീ മനുഷ്യൻ്റെ അധപതനത്തിലുമുണ്ട്, മനുഷ്യൻ്റെ രക്ഷയിലും അവൾക്ക് തുല്യ പങ്കാളിത്തമുണ്ട് എന്ന് ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 14-15 നമ്മൾ കാണുന്നു.
സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തല തകർക്കും. ആദ്യ സ്ത്രീയുടെ പേര് തന്നെ ഹൗവ എന്നാണ്. കാരണം അവൾ ജീവനുള്ളവരുടെ എല്ലാം മാതാവാണ്. ഉൽപ്പത്തി 3:20 ഇത് നമ്മൾ കാണുന്നു. സർപ്പത്തിൻ്റെ സന്തതിയോട് യുദ്ധത്തിലേർപ്പെടുന്ന ആൺകുട്ടിയെ പ്രസവിക്കുന്ന സ്ത്രീ വെളിപാട് 12 ദർശിക്കുന്നു. ആൺകുട്ടിയോട് പരാജയപ്പെട്ട പുരാതന സർപ്പം അവളുടെ മകളുടെ നേരെ തിരിഞ്ഞു, മക്കളുടെ നേരെ തിരിഞ്ഞു. ക്രിസ്തുവും ക്രിസ്തുവിൻ്റെ ശിഷ്യരെയും ഇത് സൂചിപ്പിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷത്തിലും വെളിപാടിലും സാത്താനെ പരാജയപ്പെടുത്തുന്ന ആൺകുട്ടിയും മറ്റു മക്കളുമുള്ള അമ്മയാണ് മറിയം. അതായത് യേശുവും ശിഷ്യന്മാരും ശിരസാകുന്ന യേശുവും അവയവങ്ങളാകുന്ന സഭാമക്കളുടെ മാതാവുമാണ് മറിയമെന്ന് സാരം. അതോടൊപ്പം യേശുവിൽ വിശ്വസിക്കുന്നവരുടെ മാതാവുമാണ് അവൾ. യേശു വന്നത് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധിയായി ഉണ്ടാകുവാനുമാണ്. അവൻ ജീവൻ നൽകുന്നവനാണ്. ഇങ്ങനെ വിശ്വസിക്കുന്നവർ അവൻ്റെ സ്നേഹിതരാണ്, അവനെ എല്ലായിടത്തും അനുഗമിക്കുന്നവരുമാണ്. യേശുവിൽ വിശ്വസിച്ച് അവൻ പറയുന്നത് ചെയ്ത് ജീവൻ പ്രാപിക്കുന്നവരുടെയും അമ്മയാണ് വിശുദ്ധ മറിയം. കാരണം അവൾ സ്ത്രീ ജീവനുള്ളവരുടെ അമ്മയാണ്. അവൾ എല്ലാവരെയും ക്ഷണിക്കുന്നത് യേശു പറയുന്നത് ചെയ്യാനാണ്. ഇതാണ് ഉടമ്പടിയുടെ മക്കൾ പുലർത്തേണ്ട മനോഭാവമെന്ന് പുറപ്പാട് 19:8 കാണുന്നു. അവിടെ ഉടമ്പടിയുടെ മക്കൾ ആയ ഇസ്രായേൽ ജനം പറയുന്നു, കർത്താവ് കൽപ്പിച്ചതെന്തും ഞങ്ങൾ ചെയ്യും. കർത്താവിൻ്റെ അമ്മ പരിചാരകരോട് പറയുന്നത് ഇതുതന്നെയാണ്, നിങ്ങൾ അവൻ പറയുന്നത് ചെയ്യുക. ഈ പരിചാരകർ, ശുശ്രൂഷകർ അവൻ്റെ ശിഷ്യരാകുന്ന, അവനിൽ വിശ്വസിക്കുന്ന നാം ഓരോരുത്തരും ആണ്. മറിയം എന്ന മഹാരഹസ്യത്തെ പ്രിയമുള്ളവരെ മനസ്സിലാക്കുന്നതിന് രക്ഷാകര സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നമുക്ക് കഴിയുക. പഴയ നിയമത്തിൻ്റെ ഹൗവ തൻ്റെ പാപത്തിനോടുള്ള പങ്കുചേരലിലൂടെ സ്വർഗീയ പറുദീസ നഷ്ടപ്പെടുത്തി. എന്നാൽ മറിയം എന്ന സ്ത്രീ രക്ഷാകര പദ്ധതിയിലെ സഹകരണം മൂലം നമുക്ക് സ്വർഗീയ പറുദീസ തിരികെ ലഭിച്ചു. ആ സ്ത്രീയോട് ചേർന്ന് നിന്ന് അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ച് അവൻ്റെ പുത്രൻ അനുസരിച്ച് നമുക്കും മണവാളൻ്റെ വിവാഹ വിരുന്നിനായി ഒരുങ്ങാം. മണവാട്ടിയായ സഭയുടെ ഭാഗമായി കുഞ്ഞാടിൻ്റെ കല്യാണ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടവർ ഭാഗ്യവാന്മാർ. ദൈവം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ദൈവജനനീ ധന്യേ കന്യകയേ, പരിമളധൂപത്തോ ഒന്നിച്ചെന്നും നിന്നോർമ്മ മാതേ നിന്നുടെ പ്രാർത്ഥനയാ ലോകവ്യാപകമാം ശാന്തി തിരുസഭ തന്നിൽ സംപ്രീതി ഇവയെല്ലാം ഉളവാക്കിയിടണമേ.